ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത 1 കിലോ ബീഫ് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ഇറച്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു കുക്കറിലോട്ടിട്ട് 2 ടേബിൾ സ്പൂണോളം നമ്മുടെ പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 2-3 വിസിലൊക്കെ ആകുമ്പോഴേക്കും ഇറച്ചി നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ടാവേ. അപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് 15ഓളം വലിയ അല്ലി വെളുത്തുള്ളി, 3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതെല്ലാം കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇറച്ചിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വേവിച്ചെടുത്ത ഇറച്ചിയെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാമേ. അപ്പോൾ ഞാനിവിടെ ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് രീതിയിലാണ് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് ദിവസം ഇരിക്കാനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കട്ടിക്ക് ഹാർഡായിട്ട് പൊരിച്ചെടുക്കാം. ഇത് ഞാനിവിടെ മോക്ക് ഹോസ്റ്റലിൽ കൊടുത്തേക്കുമ്പോൾ അതെന്തായാലും കുറച്ച് ദിവസമൊന്നും ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല, പെട്ടെന്ന് കഴിഞ്ഞോളും. അതുകൊണ്ട് ഞാനൊരല്പം സോഫ്റ്റായിട്ടാണ് ഇതൊക്കെ പൊരിച്ചെടുക്കുന്നത്. പിന്നെ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചിട്ടാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് എണ്ണയിലിട്ട് നല്ല രീതിയിൽ മൂപ്പിച്ചതിന് ശേഷം എടുത്താലും മതി. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ എണ്ണയിൽ തന്നെയാണ് കക്കനൊക്കെ മാറ്റി തെളിച്ചെടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് മൂപ്പിച്ചതിന് ശേഷം 1/4 ടീസ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി മൂത്തിട്ട് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് 3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് ഒന്ന് ചുമപ്പിച്ചെടുക്കാമേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2 ടേബിൾ സ്പൂണോളം പുളിവെള്ളവും പിന്നെ ഇളം ചൂടുള്ള 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് അതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി ചേർത്ത് ഇളക്കി മിക്സാക്കി എടുക്കാം. ഞാൻ